ജിന്റോ ജോൺ, ഇത് കേവലം S F I K S U പ്രശ്നം എന്നുള്ള നിലയിൽ കാണേണ്ടതാണ്. ഇപ്പൊ മുഖ്യമന്ത്രി സമയമെടുത്ത് വിശദീകരിച്ചു കുറേയധികം കാര്യങ്ങൾ. അത് രണ്ട് വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ചുള്ള സാഹചര്യത്തിൽ പോലും എൻ്റെ അഭിപ്രായത്തിൽ മുഖ്യമന്ത്രി ഒരു പക്ഷത്തെ ന്യായീകരിച്ചല്ല സംസാരിക്കേണ്ടത്. അങ്ങനെ ഒരു കാര്യം ക്യാമ്പസിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിലയിലാണ് പറയേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ sfi ഐയുടെ ചരിത്രവും sfi നീന്തി കയറിയ ചോരച്ചാലുകളും sfi ഐക്ക് നേരെ ഉണ്ടായിട്ടുള്ള മാധ്യമവേട്ടകളും ഞങ്ങൾക്കെതിരെ ആകെ ഉണ്ടാകുന്ന മാധ്യമവേട്ടകൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ഇത് ഈ മട്ടിലുള്ള വളരെ എന്താ പറയുക ആ ആവേശം അണികൾക്കുണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രസംഗമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഈ വിഷയം, അതായത് ക്യാമ്പസുകളിൽ ചോര വീഴരുത്, ക്യാമ്പസുകളിലെ സംഘർഷം അവസാനിക്കണം എന്ന പോസിറ്റീവായ അർത്ഥത്തിലുള്ള ഒരു ഇടപെടലാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അഭിലാഷേ, നമ്മൾ ഇതിൽ ഇത്തരം ചർച്ചകൾ വരുമ്പോൾ മിക്കവാറും എല്ലാ ചർച്ചകളിലും എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ sfi ഐക്കൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കാൻ വരുന്ന ആളുകൾ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് നമുക്ക് വല്ലാത്ത കൗതുകം തരുന്നതാണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ഈ ചർച്ചകളൊക്കെ നടത്തുന്നതെന്നുള്ള യാതൊരു യാഥാർത്ഥ്യബോധവും ഇല്ലാതെയാണ് ഇവർ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം കേരളത്തിലെ പോലീസ് വകുപ്പിന്റെ മന്ത്രി കൂടിയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഇന്നും ഈ തെരഞ്ഞെടുപ്പിന് പരാജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളും ജില്ലാ അവലോകന മീറ്റിങ്ങിലും സംസ്ഥാന സെക്രട്ടറിമാ സെക്രട്ടറി അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരൊക്കെ അക്സെപ്റ്റ് ചെയ്ത ഒരു പോയിന്റ് അത് വീണ്ടും അദ്ദേഹം എൻഡോഴ്സ് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലേ, ജീവൻ രക്ഷാപ്രവർത്തനമെന്ന്. എന്താണ് ആ പരിപാടി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം ഇന്ന് sfi ഐക്ക് അനുകൂലമായിട്ട് sfi ഐയെ ന്യായീകരിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പണ്ട് ഫിലിപ്പം പ്രസാദിനോട് കെ എസ് എഫിന്റെ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം അവർക്ക് തീവ്രത കൂടുതലായതുകൊണ്ട് അവരെ മാറ്റിയിട്ട് പിന്നീട് പ്രത്യേക യോഗം ചേർന്ന് സമ്മേളനം ചേർന്ന് കെ എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയന്റെ നിലവാരത്തിലേക്ക് വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതക കേസിലെ പ്രതിയാക്കപ്പെടുന്ന ആ പിണറായി വിജയന്റെ നിലവാരത്തിലേക്ക് മാറുകയാണ്. അതല്ല കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മറുപടി. അദ്ദേഹം കേരളത്തിലെ മുഴുവൻ ആളുകളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, മുഴുവൻ ആളുകളുടെ മുഖ്യമന്ത്രിയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് അല്ല ഇവിടെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ശമ്പളം നമ്മൾ കൊടുക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറി കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തി എന്നുള്ള തിരിച്ചറിവ് പിണറായി വിജയൻ ഇല്ലാതെ പോയി. അത് തിരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അവരുടെ തിരുത്തലിന്റെ മാതൃകയാണ് ഈ നടക്കുന്നത്. ഞാൻ തിരിച്ച് ഈ സജീഷ് പറയുന്ന കേട്ടാൽ തോന്നും കെ എസ് യുവിന്റെ ആ ജില്ലാ സെക്രട്ടറി സ്വയം sfi ഐക്കാർ താമസിക്കുന്ന ക്യാമ്പസ് ഹോസ്റ്റലിനകത്ത് കയറി സ്വയം ഭിത്തിയിൽ തലയിട്ടടിച്ച് സ്വയം ജനൽമ കൈ മുറുക്കി പിടിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയതിന്റെ പേരിലാണ് പോലീസ് വന്ന് കീഴ്പ്പെടുത്തി അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് നമുക്ക് തോന്നും. sfi ഐക്കാർക്ക് ഒരു ബന്ധവുമില്ല. ഇവരുടെ ഇടിമുറിയിൽ നിന്ന് പോലീസ്, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കിയ ഒരു കെ എസ് യുക്കാരൻ എന്തോ അവർക്ക് ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് പറയുന്നത്. ഞങ്ങളും ക്യാമ്പസുകളിൽ പഠിച്ച് പ്രവർത്തിച്ച് വന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. നമുക്കറിയാം യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാം. അത് പൊതുസമക്ഷത്തിൽ സമ്മതിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അങ്ങനെ പറയൂ. പക്ഷേ കേരളത്തിലെ മുഴുവൻ കലാലയങ്ങളിലും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന, വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനങ്ങൾ നടക്കുന്ന കലാലയങ്ങളിൽ sfi യുടെ നിലപാട് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. ഈ നിലപാട് sfi ഐക്ക് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് കൂത്തുപറമ്പിൽ രക്തസാക്ഷികളെ സൃഷ്ടിച്ചതിന് ശേഷം ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം അവിടെ സഹകരണ കോളേജിൽ കെ എസ് യു ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കേരളത്തിലെമ്പാടും കെ എസ് യുവിന് അനുകൂലമായിട്ടുള്ള തരംഗമുണ്ടാകുന്നത് sfi ഐക്കെതിരെ ഉള്ള തരംഗം മാത്രമല്ല, ഈ സംസ്ഥാന സർക്കാർ ഈ sfi നടത്തുന്ന പേക്കൂത്തുകളെ എൻഡോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കുള്ള എതിർപ്പ് കൂടിയാണ്.
ശരി
ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞാൽ ഒരു അവസാനിപ്പിക്കാം.
ആ
ഇവിടെ ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, sfi ഐയുടെ പ്രവർത്തനങ്ങൾ ഈ പാർട്ടിയുടെ പ്രതിച്ഛായ നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എം വി ഗോവിന്ദൻ പരാമർശിച്ച പ്രതിച്ഛായ നശിപ്പിച്ച sfi ഐയുടെ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് സതീഷിന് പറയാൻ പറ്റുമോ? എങ്കിൽ ഏതൊക്കെയായിരുന്നു ആ പ്രവർത്തനങ്ങൾ, അതൊന്ന് പറയാമോ?
ശരി, ഓക്കെ.